ഹലോ ഗൈസ്, ഇന്നത്തെ ടോപ്പിക്ക് അശ്രദ്ധയെ എങ്ങനെ മറികടക്കാം. നമ്മളിൽ കൂടുതൽ പേർക്കും അശ്രദ്ധ ഉണ്ടാവാറുണ്ട്. നമ്മൾക്ക് അതിനെ എങ്ങനെ മറികടക്കാം? ഒന്നാമത് ടു do list ഉണ്ടാക്കുക. രണ്ടാമത് not to do list ഉണ്ടാക്കുക. മൂന്നാമത് ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുക. ഒന്നാമത്തെ ടു do ലിസ്റ്റിൽ കറക്റ്റായിട്ട് മോർണിംഗിൽ എഴുതി വെക്കുക, വേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് എഴുതി വെക്കുക. രണ്ടാമത് not to do ലിസ്റ്റിൽ വേണ്ടാത്ത കാര്യങ്ങളെ വെട്ടിക്കളഞ്ഞ് നമ്മുടെ മൈൻഡിൽ നിന്ന് അത് ഒഴിവാക്കുക. മൂന്നാമത് ചെക്ക് ലിസ്റ്റ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ എന്തെല്ലാം ചെയ്തു എന്നുള്ളത് കൃത്യമായി എഴുതി വെക്കുകയും ചെയ്യുകയാണെങ്കിൽ, ടു do ലിസ്റ്റിൽ നിന്ന് നമ്മൾക്ക് ഡെയിലി ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ അശ്രദ്ധയെ നമ്മൾക്ക് മറികടക്കാൻ പറ്റും. ഏതൊരു കാര്യവും ഒരു ട്വൻറ്റി വൺ ഡേയ്സ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റീപ്രോഗ്രാം ഉണ്ടാവുകയും മൈൻഡിൽ സെറ്റാവുകയും ചെയ്യും. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. Thank.